ആ നോക്ക് വണ്ടി ഉണ്ടോന്ന്. ഓക്കെയാണോ? ആ പതിയെ പതിയെ ഇറങ്ങട്ടെ. ആ തിരിഞ്ഞ് തിരിഞ്ഞ് വായോ. ആ സ്ലോ ചെയ്തിട്ട് തന്നെ നേരെയാക്കി വാ, നേരെയാക്കി വാ. വാ വാ. ആ ഓക്കെയാണ്. പോവാം നമുക്ക്. എന്നാ പതിയെ പോട്ടെ. മാഡം അവിടെയായിട്ടൊന്ന് ഒതുക്കി നിർത്താവോ? മുന്നിൽ നിർത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു? ഒരു ഇൻഡിക്കേറ്റർ ഇടണമായിരുന്നു.
നിർത്തുമ്പോ.
ആ ഇത്രയും സഡനായിട്ട് ബ്രേക്ക് ചെയ്ത് നിർത്തരുത്, ശരിയല്ലേ?
ആ.
മാഡത്തിന് എവിടെയാണോ സ്യൂട്ടായിട്ട് ഈ വണ്ടി ഒതുക്കി നിർത്താൻ പറ്റുന്നത് അങ്ങനെ നിർത്തി കൊടുക്കുക. അവളിപ്പോൾ നോക്കിയാൽ ഒരു ഇച്ചിരി റോഡിന് വെളിയിലും ബാക്കി റോഡിലും തന്നെയാണ് വണ്ടി കിടക്കുന്നത്, ശരിയല്ലേ?
ആ. ഉം.
വണ്ടി നേരെ വല്ല കിടക്കുന്നത്, ഇങ്ങനെ ചരിഞ്ഞാണ് കിടക്കുന്നത്.
ശരിയാ.
അത് മാഡത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ നിർത്താനേ പറഞ്ഞുള്ളൂ.
ഉം.
എവിടെ നിർത്തണം എന്നുള്ളത് മാഡമാണ് തീരുമാനിക്കേണ്ടത്, ശരിയാണോ? പോട്ടെ ഒന്നുകൂടെ ഞാൻ പറയും നിർത്താനായിട്ട്, പൊയ്ക്കോ. അപ്പോൾ മാഡം ഏതെവിടെയാണോ നിർത്താൻ പറ്റുന്നത് അവിടെ കൊണ്ടുപോയി ഒതുക്കി നിർത്തിയാൽ മതി. സമയമെടുത്ത് നിർത്തിയാൽ മതി. ഓക്കെയാണ്. വളവല്ലേ, ഹോൺ അടിക്കും മാഡം. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി കൊടുക്കും മാഡം. എന്നിട്ട് നമ്മുടെ സൈഡ് നോക്കി തിരിഞ്ഞ് കയറി വരട്ടെ. അത്രയും വേഗം വേണ്ട. മുന്നിൽ എവിടെയെങ്കിലും ആയിട്ടൊന്ന് ഒതുക്കി നിർത്താം കേട്ടോ മാഡം. കേട്ടാ, എവിടെയെങ്കിലും ഒന്ന് നിർത്തിക്കാം.
ഇൻഡിക്കേറ്റർ.
ആ അത് കുറച്ചുകൂടെ നേരത്തെ ഇടണമായിരുന്നു, ശരിയല്ലേ?
ഉം.
ആ ഇനി ഈ വണ്ടി ഒന്ന് നേരെയാക്കി നിർത്തിത്താ. ആ അങ്ങനെ ഇറങ്ങി പോകണ്ട, ഇനി നേരെയാക്കിയാൽ മതി. ഓക്കെയാണോ? ഇത് ഒരു ഇത്തിരി കൂടെ നേരത്തെ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ വണ്ടി കറക്റ്റായിട്ട് ഈ സൈഡിൽ ഒതുക്കി നേരെയാക്കാമായിരുന്നു. ഇപ്പം സൈഡ് എടുത്തു കഴിഞ്ഞപ്പോഴാണ് മാഡം നേരെയാക്കുന്നതിനെ പറ്റി ചിന്തിച്ചത്, ശരിയാണോ?
നേരെയാക്കിയിട്ട് സൈഡ്.
അതെ മാഡം നേരത്തെ കാണുന്നുണ്ട് ഇന്ന സ്ഥലമാണെന്ന് മാഡം ഫിക്സ് ചെയ്താൽ അതിന് മുമ്പ് ഇൻഡിക്കേറ്റർ ഇടണം. എങ്കിലേ പുറകിൽ വരുന്നവൻ, അല്ല നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കല്ലേ ഒതുങ്ങുന്നത്, അതിന് മുമ്പേ പുറകിൽ വരുന്നവൻ അറിയണം മാഡം ഈ സൈഡിലേക്ക് ഒതുങ്ങാൻ പോവുകയാണ് അല്ലെങ്കിൽ നിർത്താൻ പോവുകയെന്ന് അവന് മനസ്സിലാവണം.
ഇൻഡിക്കേറ്റർ ഏതാ? റൈറ്റ് ഇടണോ? ആ ആ. ലെഫ്റ്റ് ഒതുക്കാം. ഉം.
നമ്മൾ സമയത്തിട്ടിട്ട് കാര്യമില്ല, ശരിയാണോ?
ഉം.
പോവാം നമുക്ക്. പോട്ടെ, വീണ്ടും ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകും. ബാക്കിൽ വൺ മിറർ നോക്കും, വണ്ടി ഉണ്ടോ എന്ന് നോക്കി.
പോവാം, പോട്ടെ. നമ്മൾ അവിടുന്ന് എടുക്കുമ്പോഴും ഒന്ന് ഇൻഡിക്കേറ്റർ ഇടണം.
ആ.
നമ്മൾ റോഡിലേക്ക് ഇറങ്ങുക എന്നറിയണം പുറകിൽ വരുന്ന ആള്. ഇറക്കമാണ്, അപ്പം എന്ത് ചെയ്യണം മേഡം?
ബ്രേക്ക്.
ആ ബ്രേക്കിൽ കൊണ്ടുപോകാൻ വന്നിട്ടില്ല, വന്നില്ല. ആ അങ്ങനെ ആ വളവ് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും മേഡം ഈ വണ്ടി ഒന്ന് ഒതുക്കി നിർത്തി തരണം.
ആ.
ആ വളവ് കഴിഞ്ഞാൽ മേഡത്തിന് എവിടെ ഒതുക്കാൻ പറ്റുമോ അവിടെ കൊണ്ട് നിർത്തി തന്നാൽ മതി എനിക്ക്. ഇപ്പോഴും എന്തുവാ ചെയ്തത്? ആ നിർത്താൻ പോയപ്പോഴാണ് അവർ ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്തത്, ശരിയല്ലേ?
ഇൻഡിക്കേറ്റർ നേരത്തെ ഇട്ടില്ല.
ഇനി ഇവിടെ നമുക്ക് നിർത്താൻ പറ്റുമോ?
നേരത്തെ.
പറ്റില്ല, വളവല്ലേ പിന്നെ മുന്നിൽ, ശരിയല്ലേ? ആ വീണ്ടും പോട്ടെ. റോഡിലേക്ക് കയറുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം മേഡം? എടുത്തോണ്ട് ഓടരുത്, നിർത്ത്, എന്നിട്ട് ഇൻഡിക്കേറ്റർ ഇട്. ആ എന്നിവ എടുത്തു, പുറകിൽ വണ്ടി ഉണ്ടോന്നൊക്കെ നോക്ക്. ആ, നമ്മുടെ റോഡിലേക്ക് കൊണ്ടുപോവാ. ഓക്കെ ആണോ? ഇച്ചിരി ഫ്രീ ആയിട്ടിരിക്കുക. വെറുതെ ഇപ്പം ഭാരം എടുത്ത് വെച്ചോണ്ടായിരിക്കുന്നത്, മുഖത്ത് എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. മേഡത്തിന് ഒരു കുഴപ്പവും ഇല്ല, കുറച്ച് ഔട്ട് ഓഫ് ടച്ച് ആയി പോയെന്നേ ഉള്ളൂ. ഞാൻ പുറകെ കയറി ഇരുന്നേക്കട്ടെ? പുറകെ കയറി ഇരുന്നോട്ടെ?
ഇരിക്കണേന് കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല, മേഡം ഓടിച്ചോളൂ.
ഒരു കുഴപ്പമില്ല. മേഡത്തിന് എന്തോ കുഴപ്പം പറ
ഒരു കുഴപ്പമില്ല.
മേഡം.
എന്റെ മോനോട് ചോദിച്ചാ എന്റെ കുഴപ്പം.
വെറുതെ അവൻ വെറുതെ പേടിപ്പിച്ചത്.
വെറുതെ എന്താടാ കുഴപ്പം? ഒരു കുഴപ്പമില്ല, അത് ചുമ്മാ പറയുന്നേ.
എന്തുവാടാ കുഴപ്പം? മമ്മിന്നാണോ വിളിക്കുന്നത്?
ആ.
മമ്മിക്ക്
മമ്മിക്ക് എന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
ഒരു പ്രശ്നവും ഇല്ല. ഞാൻ നോക്കിയിട്ട് എന്നെക്കാൾ നല്ലപോലെ ഓടിക്കുന്നുണ്ട്.
ചില
ആ.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞ എന്നെക്കാൾ നല്ലപോലെ മേഡം വണ്ടി ഓടിക്കുന്നുണ്ട്.
എനിക്ക് ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കാനും അറിയത്തില്ല, എനിക്ക് മാനുവൽ മാത്രമേ അറിയത്തുള്ളൂ.
ആ പുള്ളിക്ക് ഓടിക്കാൻ പോലും അറിയാൻ വയ്യ.
അല്ലേടാ?
മേഡം സത്യത്തിൽ ഒരു പോരായ്മയില്ല മേഡത്തിന്. അവൻ എന്താ സെന്റർ വലിച്ചോണ്ട് പോണേന്ന് പറഞ്ഞത് മനസ്സിലായോ? അവൻ ഇവിടെ ഇരുന്ന് നോക്കുമ്പോ തോന്നുന്നത് അങ്ങനെ.
അല്ല, ഞാൻ എപ്പോഴും അങ്ങോട്ട് കൊണ്ടുപോകുമെന്നാ അവൻ പറഞ്ഞത്.
എന്നിട്ട് ഇന്ന് പോയില്ലല്ലോ.
എന്നിട്ട് അങ്ങോട്ട് വന്നില്ല, ഇത് ഇവിടെ ഒതുക്കി നിർത്തിക്കും മേഡം, ദേ ഇവിടെ ഒതുക്കി നിർത്തിക്കാം.
ഓടക്കകത്തോട്ട് കയറി അവിടെ ഒന്നും ഉണ്ടോന്ന് മമ്മി, ഓടയാണോ വണ്ടിയാണോ എന്നൊന്നും അറിയത്തില്ല.
മറന്നുപോയി മോള്, ഞാൻ അവിടെ നിർത്താൻ പറഞ്ഞായിരുന്നു.
ആ.
ആ ഇനിയിപ്പോ വേണ്ട, ഇനിയിപ്പോ പോട്ടെ, ഇനി അടുത്ത സ്ഥലം പറയാം. ഇറക്കമാണെന്ന് കാണുമ്പോൾ ഈ വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്തോണം. ഓക്കെ, നമ്മൾ നിയന്ത്രിക്കുന്നതിനേക്കാൾ കൂടുതൽ വേഗത വരും വണ്ടിക്ക്. ആ ഒരിത്തിരി ദേ ഈ മരം ഒന്ന് ശ്രദ്ധിക്കണം, വേഗത കുറയ്ക്കുക.
നമുക്ക് എങ്ങോട്ടാടാ പോണ്ടേ? പൊന്നെ മോനെ സ്ലോ ചെയ്താ മേഡം, ഒന്ന് സ്ലോ ചെയ്ത്.
ലെഫ്റ്റ് ലെഫ്റ്റ് വെക്കോ.
ഇത് ലെഫ്റ്റ്,
ആ ലെഫ്റ്റ് അല്ല, എങ്ങോട്ട് കയറ്റി.
എന്നാ അങ്ങോട്ട്. ഏത് ലെഫ്റ്റ്?
ഇതിലെ ലെഫ്റ്റ് മരത്തിന് ഇതിലേ കയറത്തില്ല.
ആ അങ്ങനെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടാ മേഡം. നോക്കി തിരിഞ്ഞു വാ മേഡം. തിരിയട്ടെ, തിരിഞ്ഞിട്ടില്ല. മുന്നോട്ട് വിട്ടു കൊടുക്കരുത്, തിരിക്ക്. വിട്ടു കൊടുക്കരുത്, തിരിക്ക് തിരിക്ക്. ആ അങ്ങനെ. ഇനി പയ്യെ പയ്യെ നീങ്ങട്ടെ മേഡം. ഇനിയും തിരിക്കാനുണ്ടേ. ആ അത് തന്നെ, വേഗത കുറയ്ക്ക്. നേരെയാക്കി നേരെയാക്കി എടുക്കാം മേഡം. നീങ്ങട്ടെ, നേരെയാക്കി നേരെയാക്കി എടുത്താൽ മേഡം. ആക്സിലേറ്റർ വേണ്ട, നേരെ ആയില്ല, ശ്രദ്ധ വേറെയാണ്. എവിടെയാ ശ്രദ്ധ? ദേ അവിടെയാ ശ്രദ്ധിച്ചോണ്ടിരുന്നത്, ശരിയല്ലേ? വണ്ടി എവിടെയാന്ന് നോക്കിയത് അല്ലേ?
ഉം.
അപ്പം നീങ്ങട്ടെ. ബ്രേക്ക് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് നമുക്ക് പോകേണ്ട വഴി എവിടെയാ? ആ അങ്ങനെ കൊണ്ടുപോവാം. അത് തന്നെ. ഓക്കെയാണോ?
നമുക്ക് ഇതിനെക്കാട്ടിയും വലിയ തിരക്കിലെല്ലാം പോകേണ്ടതാണ്.
പോട്ടെ
ചെറിയ തിരക്കെടുത്ത് ടെൻഷൻ ആക്കരുത്.
കേട്ടാ, മാഡത്തിന് ഒരു കുഴപ്പമില്ല.
നമ്മൾ തന്നെയാണ് ആ തിരക്ക് മനസ്സിലോട്ട് വെച്ചത്.
ഞാൻ പുറകിലിരിക്കാന്ന് പറഞ്ഞപ്പോ മാഡത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാണോ? മാഡം എടുത്ത് തലേ കയറ്റി വെക്കായിരുന്നോ മതിയാവും.
ചുമ്മാ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്താൽ മതി, അതെല്ലാം വേറെ ഒന്നും നോക്കാനില്ല.
വിമാനം വന്നാലും മാഡം ഈ സൈഡ് ക്ലിയർ ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഈ സൈഡ് എടുക്കാൻ പറ്റുമോ? പറ്റുമോ? ഈ റോഡിന്റെ ഈ സൈഡ് കീപ്പ് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും.
പിന്നെന്തിനാ പേടിക്കുന്നത്? അവൻ അവന്റെ സൈഡിൽ കൂടെ അല്ലേ വരുന്നത്, അവൻ വന്നോട്ടെ. അത്യാവശ്യം തിരക്കുള്ള റോഡായത്.
ആ.
നമുക്കിത് മുന്നിലേക്കൊന്ന് പോയി ഒതുക്കി നിർത്താം മാഡം. അപ്പോൾ ഇൻഡിക്കേറ്റർ ആദ്യം ഇട്. എന്നിട്ടൊരു സ്ഥലം ഫിക്സ് ചെയ്യും മുന്നിൽ എവിടെയെങ്കിലും. ഈ റോഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഒതുങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഫിക്സ് ചെയ്യും. എന്നിട്ട് വേഗത കുറച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇറക്കി വിട്ടു കൊടുക്കരുത് ഇപ്പം ചെയ്ത പോലെ. ഇപ്പം ഇത് കണ്ടാ അങ്ങ് വിട്ടു കൊടുക്കുക ചെയ്തത്. കുറച്ചുകൂടെ ഒന്ന് സ്ലോ ചെയ്തിട്ട് സൈഡിലേക്ക് കൊണ്ടുവരാൻ നോക്കാവുള്ളത്. നമുക്ക് ആ സ്പേസിലായിട്ട് നിന്നാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് വണ്ടിയെ നേരെയാക്കിക്കൊണ്ടിരിക്കുക ആ വഴിയിലേക്ക് എത്തും തോറും. അതിനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കും മാഡം. ഇനി ഇങ്ങോട്ട് വിട്ടു കൊടുക്കരുത്. നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ. ഇപ്പം പിന്നെയും ചെയ്തതെന്ന് പറയാം, ഈ സൈഡിലേക്ക് തന്നെ പിന്നെയും പിന്നെയും വിട്ടു കൊടുത്തുകൊണ്ടിരിക്കുക ചെയ്തത് ആണോ?
ഉം. ഉം.
നമുക്ക് എങ്ങനെയായിരുന്നു ഈ വണ്ടി നിൽക്കേണ്ടത്? ഇപ്പം ഇത് നേരെയാണോ?
ആ. സൈഡിലോട്ട് ഒതുക്കി കൊണ്ടുവന്നിട്ട്
ഇപ്പം ഇതെങ്ങനെയാണ് നിൽക്കുന്നത് ഈ കാറ്?
നേരെയാണ്.
ഉറപ്പാണോ?
ഇച്ചിരി
നേരെയാണോ നിൽക്കുന്നത് അതോ ഇങ്ങോട്ട് ചരിഞ്ഞാണോ നിൽക്കുന്നത്?
ഇങ്ങോട്ട് ഇച്ചിരി ചെറിയ.
അതാര് ചെയ്തോ? ശരിയല്ലേ മാഡം?
ആ.
ഈ സ്പേസാണ് ഉദ്ദേശിച്ചെങ്കിൽ ഇവിടെ വരുന്നവരെ സമയമുണ്ട്.
ഉം.
വേഗത കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഈ വീതിയുള്ള സ്പേസ് എവിടെയാണോ തുടങ്ങുന്നത് അവിടുന്ന് ചരിഞ്ഞു തുടങ്ങിയാൽ മതി.
ഉം.
വണ്ടി ചരിഞ്ഞു ആ സൈഡിലായി എന്ന് തോന്നിയാൽ പിന്നെ അതിനെ സ്ട്രൈറ്റ് ചെയ്തോണം, ശരിയല്ലേ?
ആ.
ആ സ്ട്രൈറ്റ് ചെയ്യുന്നതിന് പകരം മേഡം എന്ത് ചെയ്ത് പിന്നെ ഈ സൈഡിലേക്ക് തന്നെ ബെൻഡ് ചെയ്ത് കൊടുത്തു, ശരിയല്ലേ?
പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകും. ഉം.
അത് തെറ്റാണ്, നമുക്ക് വീണ്ടും നിർത്തിയിട്ടാണെങ്കിലും തിരിച്ച് വീണ്ടും ആ സൈഡ് എടുക്കാൻ പറ്റും.
സൈഡിലെടുക്കാം.
ഓക്കെയാണോ? അപ്പോൾ അത് ഒറ്റയടിക്ക് അത് എടുക്കാൻ നോക്കണ്ട, നമുക്ക് ഇവിടെ നീങ്ങാം വീണ്ടും.
ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്യണം?
ഇൻഡിക്കേറ്റർ.
ഇട്. അവിടെ പുറകിൽ നിന്ന് വണ്ടി എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്ക് മാഡം.
ഇല്ല.
ഉണ്ടോ?
ഇല്ല.
അപ്പോൾ പതിയെ നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോകാ വണ്ടിയെ. വരുന്നതനുസരിച്ച് തന്നെ ലെവൽ ചെയ്തെടുക്ക്. ആ, ഓക്കെ ആണോ? ഞാൻ ഇതുപോലെ വീണ്ടും ഒരു സ്ഥലം പറയാം, അപ്പോൾ അങ്ങനെ നിർത്താൻ പറ്റുമോ നോക്ക് കേട്ടോ മാഡം.
ആ.
കിരി വട്ടം ചാടിയ പ്രശ്നമുണ്ടോ? ഇല്ല. ഞാൻ ഇത് ഇനി അങ്ങനെ വല്ല ശാസ്ത്രം വല്ലതും ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. മുന്നിൽ എവിടെയെങ്കിലും നമുക്ക് നിർത്തി നോക്കാം മാഡം. നിർത്തി നോക്കാം.
ആ.
അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് മാഡം ഒരു സ്പേസ് കണ്ടുപിടിച്ച് ഈ കാർ ഒതുക്കി നിർത്താം. ഇതോട്ട് അവിടെ തെളിഞ്ഞു കിടക്കുന്ന സ്ഥലം കണ്ടാ. അപ്പോൾ വേഗത കുറയ്ക്കും, ഇവിടുന്ന് വേഗത കുറയ്ക്കും മാഡം. വണ്ടി വിട്ടു കൊടുക്കാതെ വേഗത കുറയ്ക്കും. കുറച്ചിട്ട് ദേ ആ സ്പേസിലേക്ക് പതിയെ ചരിഞ്ഞു. ഓക്കെ, ഇനി ഈ വണ്ടി ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കി സ്ട്രൈറ്റ് ആക്കി കൊടുക്ക്, സ്ട്രൈറ്റ് ആക്കി കൊടുക്ക്. ആ, സ്ട്രൈറ്റ് ആക്കി സ്ട്രൈറ്റ് ആക്കി ഈ സൈഡിനനുസരിച്ച് സ്ട്രൈറ്റ് ആക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇങ്ങോട്ട് തന്നെ വിട്ടു കൊടുക്കുന്നത്. മോളെ ഇവിടെ ഉണ്ടാ മോള്?
ഉം. ഉം. ഉം.
ഈ വണ്ടി നിക്ക് നിക്ക്, പോവല്ലേ പോവല്ലേ പോവല്ലേ. ഈ വണ്ടി ഇപ്പോഴും നേരെയാണോ?
അല്ല,
എങ്ങനെയാ കിടക്കുന്നത്?
അങ്ങോട്ട് ഒത്തിരി ചേർന്നോ?
അതെന്താ അങ്ങനെ ചെയ്തതെന്നാ ഞാൻ ചോദിച്ചത്.
അങ്ങോട്ട് ഇച്ചിരി ചേർത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും.
ഇത് ദേ, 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 ഞാൻ കാണിച്ചു തരാം. ബ്രേക്ക് ഔട്ട് പിടിച്ചിരിക്കുകയല്ലേ മേഡം?
ആ.
എന്നാ ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് ഇച്ചിരി. ആ, വരട്ടെ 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 വരട്ടെ. പതിയെ ഒന്ന് ബ്രേക്ക് ചെയ്തേ മേഡം. ഇച്ചിരി കൂടെ പുറകോട്ട് എടുത്തേ. ആ, ഒന്ന് നിർത്തിക്കാം മേഡം. ഇത് നോക്കിയാ ഇവിടം വരെ ഓക്കെ. വണ്ടി ഈ സൈഡിൽ വന്ന് നിൽക്കുകയല്ലേ?
ഉം.
ഇനി എന്തും മാത്രം കൂടെ മുന്നോട്ട് പോകാൻ പറ്റും? ആ ബോർഡ് ഇരിക്കുന്ന സ്ഥലം വരെ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
ഉണ്ട്. ഉം.
മേഡം അവിടുത്തെ സൈഡ് നോക്കിയാൽ ഇനി വണ്ടി ഇങ്ങനെ വിട്ടുകൊടുത്താൽ ഈ സൈഡിലേക്കായിരിക്കും പോകാൻ പോകുന്നത്, ശരിയാണോ?
പോന്നു. ഉം.
പതി ഇത്തിരി ഇത്തിരി ലൂസാക്കിക്കോ മേഡം. ദേ ഈ സൈഡിലേക്ക് വന്നു കണ്ടാ?
ഉം.
ദേ ഇവിടെ വെച്ച് വണ്ടി സൈഡിലായി.
ഉം.
ഇനി ഈ വണ്ടി എങ്ങോട്ടാക്കണമെന്ന് പറഞ്ഞാൽ മതി. ആ, ഇനി ഇങ്ങോട്ടേ വണ്ടിയെ വിട്ടു കൊടുക്കാവുള്ളൂ.
ശരി.
ഇത്തിരി ഇത്തിരി മുന്നോട്ട് ചെല്ലട്ടെ. ഇനി ഈ സൈഡിലേക്ക് പോവാതെ നോക്കിയാൽ മാത്രം മതി. ഇവിടെ ശ്രദ്ധിക്ക്, പയ്യെ ഇത്തിരി ഇത്തിരി പോകുന്തോറും ദേ കണ്ടാ ഇങ്ങനെ. ആ കണ്ടാ ഇപ്പൊ വണ്ടി ലെവലായി വരുന്നില്ലേ? ഇല്ലേ?
ഉണ്ട്.
ഇനി നിർത്ത്. ഇപ്പൊ എങ്ങനെയാ വണ്ടി നേരെയാണോ ചരിഞ്ഞാണോ?
നേരെയാ.
ശരിയല്ലേ?
ഉം.
അപ്പം നമ്മുടെ കയ്യിലിരിപ്പല്ലേ അത്?
അതെ.
മേഡം ഒരു പകുതി ടെൻഷൻ കയറ്റി വെക്കുന്നുണ്ട് ഇവിടെ ഒതുക്കാൻ നോക്കുമ്പോൾ. മേഡം മാക്സിമം സൈഡിലേക്ക് വിട്ടു കൊടുക്കാനാ വണ്ടിയെ നോക്കുന്നത്.
ആ, ഞാൻ അതെ, കുറച്ച് സൈഡ് കൊടുത്തേച്ച് പിന്നെ നേരെയാണ്.
അത് ചെയ്യരുത്. സൈഡ് എടുത്തിട്ട് നേരെയാക്കി വെക്കണം, അല്ലെങ്കിൽ വണ്ടി പിന്നെ ആ കാട്ടിലേക്കാ പോകാൻ പോകുന്നത്.
നേരെ.
ശരിയാണോ?
ശരി.
വേറൊരാൾക്ക് പോകാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ വണ്ടി നേരെയാ, നമ്മുടെ ആ സൈഡിൽ കൂടെ ഒരാൾക്ക് പോകാൻ പറ്റും, ശരിയല്ലേ?
ആ.
നേരത്തെ അങ്ങനെയല്ലായിരുന്നു, നമ്മുടെ ബാക്ക് റോഡിലേക്കാണ് കിടന്നിരുന്നത്, ഫ്രണ്ട് മാത്രം ഒതുങ്ങിയത്. ആണോ? ടെൻഷൻ കള, ചുമ്മാ ഇരിക്കും. പോവാം നമുക്ക് ഇവിടുന്ന് വീണ്ടും.
ആ.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്യും. എന്നിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ. ഓക്കെ, അതിലേക്കൊന്നും നോക്കരുത്. നമ്മുടെ കയ്യെത്തും ദൂരത്ത് അതുണ്ട്. മുന്നോട്ട് നോക്കിയാൽ ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ. അതായിട്ട് എന്തിനാ നോക്കുന്നത് മേഡം? കൈ നീട്ടിയാൽ കിട്ടുമല്ലോ അത്. ഓഫ് ചെയ്ത ഇൻഡിക്കേറ്റർ, അത്രേ ഉള്ളൂ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ, റൈറ്റ് ഇട്.
ഇല്ല, ഓഫല്ലല്ലോ.
ആ, ഓഫ് ചെയ്തേ. ആ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ, ഓഫ് ചെയ്തേ. ആ, അത് അത്രയും ബലം കൊടുത്ത് അതേ താത്തുന്നതുകൊണ്ടാ റൈറ്റ് ആകുന്നതല്ല.
കൊടുത്തപ്പോൾ റൈറ്റായി പോയി അല്ലേ?
ഇത് കണ്ട, അതെ ഈ ലിവർ ഒന്നിങ്ങനെ അനക്കിയ ഒരു 3 സെക്കൻഡ് നേരത്തേക്ക് അതിങ്ങനെ ബ്ലിങ്ക് ചെയ്യും മേഡം.
ആ, ഓക്കെ.
അത്രയും ഫോഴ്സ് അതേ കൊടുക്കുന്നതുകൊണ്ടാ. അത് വേണ്ട, ഒരു വിരൽ കൊണ്ട് പയ്യെ ഒന്ന് ലെഫ്റ്റിലേക്ക് ആക്കിക്കുക അത് മേഡം, അത്രേ ഉള്ളൂ. അതൊന്ന് ഓഫ് ചെയ്തേ മേഡം. അതുപോലെ ഒരു വിരൽ മതി. പിന്നെ നല്ല ഫോഴ്സ് കൊടുക്കുന്നു. ഒന്ന് ലെഫ്റ്റ് ഇട്ടേ മേഡം. ഓക്കെ, ഓഫ് ചെയ്തേ മേഡം. കണ്ടാ? റൈറ്റ് ഇട്ടേ മേഡം. ഓഫ് ചെയ്തേ മേഡം. കഴിഞ്ഞു. ലെഫ്റ്റ് ഇട്ടേ മേഡം. ഓഫ് ചെയ്തേ. ഇനി അതേ നോക്കാതെ, അതായിട്ട് നോക്കാതെ ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ. അത് റൈറ്റ് ആയിട്ടത് ഓഫ് ചെയ്തേ, അത്രേ ഉള്ളൂ. ഒന്ന് ഓഫ് ചെയ്തേ. റൈറ്റ് ഇട്ടേ മേഡം. ഓഫ് ചെയ്തേ മേഡം. കണ്ടോ? ഓഫ് ചെയ്തേ. ലെഫ്റ്റ് ഇട്ടേ. ഓഫ് ചെയ്തേ മേഡം. കഴിഞ്ഞു. റൈറ്റ് ഇട്ടേ. ഓഫ് ചെയ്തേ മേഡം. കഴിഞ്ഞില്ലേ? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കി മേഡം. പതിയെ ദേ ഇവിടെ വരുന്നതനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സൈഡ് നോക്കി. ഓക്കെയാണോ? മുന്നിലേക്ക് നോക്കിയിരിക്കരുത്. പോവാ, പതിയെ നീങ്ങട്ടെ മേഡം. മുന്നിലൊരു ബോർഡ് ഇരിക്കുന്നുണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ.
ആ.
ആ ബോർഡ് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ഒതുക്കി നിർത്തി തരണം ഈ വണ്ടി. അപ്പോൾ ഇൻഡിക്കേറ്റർ ആദ്യം ഓൺ ചെയ്യും. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? വേഗത വേണ്ട, ഒരു സ്ഥലം കണ്ടുപിടിക്കുക. ആ സൈഡിനനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്തിട്ട് നേരെയാക്കി നേരെയാക്കി കൊടുക്കുക. ഇപ്പോഴും ഇങ്ങോട്ടാണ് വിട്ടു കൊടുക്കുന്നത്, ഇപ്പോഴും നേരെയാക്കിയിട്ടില്ല. ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്ക്. ഈ സൈഡിൽ നിന്ന് മാറ്റി മാറ്റി എടുക്കും, മാറിയില്ല, ചെയ്തില്ല, ഇപ്പോഴും അത് ചെയ്തില്ല. എടുത്തോണ്ട് പോവല്ലേ പോവല്ലേ, നിർത്ത്. ദേ ആ പൊഴി തെളിഞ്ഞു കിടക്കുന്ന സ്ഥലം കണ്ടാ, എനിക്ക് അവിടെ നിർത്തി തരണം. അപ്പോൾ ഇവിടുന്ന് ആദ്യം വണ്ടി റോഡേ കയറ്റ്, റോഡിലേക്ക് എടുത്ത്. ഇനി വേഗത കുറയ്ക്കും മേഡം. ഇനി ഇത് കണ്ട, എവിടെ വെച്ചാണ് ആ വീതി ഉള്ള സ്ഥലം നോക്ക്. എന്നിട്ട് അവിടുന്ന് ചരിഞ്ഞ് ചരിഞ്ഞ് പോവാം. നീങ്ങട്ടെ, പതിയെ നീങ്ങുന്നതനുസരിച്ച് ഇൻഡിക്കേറ്റർ ഇട്ടേ മേഡം ലെഫ്റ്റ്. ആ, വേഗത കുറച്ച് മേഡം. വേണ്ട, ഈ സൈഡിലേക്ക് കൊണ്ടുവന്നു, ശരിയാണോ?
ആ.
ഇനി ഈ വണ്ടി എന്ത് ചെയ്യണം? ഇവിടെ നോക്കി ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് എടുക്കും. എങ്ങോട്ട് മാറിയല്ല ലെവലാകുന്നത്. ആ, അങ്ങനെ മാറ്റി മാറ്റി എടുക്കും. മാറട്ടെ മാറട്ടെ, ഇച്ചിരി കൂടെ തിരിഞ്ഞാ മാറും. ആ, പയ്യെ നിർത്തിക്കേ. ഇത് ചെയ്യാത്തത് എന്താ?
ഞാൻ നോക്കുന്ന ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ഒത്തിരി വഴിയിലോട്ട് പോകുമായിരിക്കും വിചാരിച്ചു.
അതിനല്ല, നമ്മൾ ഈ സൈഡല്ലേ നോക്കുന്നത് മാഡം. ഇവിടെ നോക്ക്, ഇതൊരു മതിലാന്ന് വിചാരിക്കും.
ഉം.
ഈ മതിലേൽ ഇടിക്കാതെ നിർത്താനല്ലേ നമ്മൾ നോക്കുന്നത്, മതിലിനോട് ചേർത്ത്.
അതെ.
അപ്പോൾ അവിടെയാണോ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയാണോ ശ്രദ്ധിക്കേണ്ടത്?
ഉം.
ഇവിടെ. ഇവിടെ വന്നു എന്ന് തോന്നിയാൽ പിന്നെ ഇവിടുന്ന് വണ്ടി നിവർന്നാൽ മതി. പിന്നെ അവിടെയാണോന്നല്ല നോക്കേണ്ടത്. നമുക്ക് ഇവിടെയായിരുന്നു നിർത്തേണ്ടത്, ഈ സ്ഥലത്ത്. ഈ സ്ഥലത്തിന് ഇവിടെ എന്ത് വീതിയുണ്ട് ലെഫ്റ്റ് സൈഡിൽ, ആ വീതിക്ക് അനുസരിച്ചാണ് വണ്ടിയെ നിർത്തേണ്ടത്.
ഉം.
പിടികിട്ടുന്നുണ്ടോ മാഡം? അപ്പോൾ കുറച്ച് ചിലപ്പോൾ റോഡിലായിരിക്കും. നമ്മൾ ഈ വണ്ടി ഇട്ടിട്ട് പോവല്ല, ഇത് ഇട്ടിട്ട് പോവുകയാണെങ്കിൽ മാഡം പറയുന്നത് ശരിയാണ്, ആ റോഡിൽ കയറുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കണം.
ഉം. ഉം.
പക്ഷെ എനിക്ക് ഇവിടെ നിർത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നിർത്താൻ പാടില്ലാത്ത സ്ഥലമൊന്നുമല്ല, ഇവിടെ എനിക്കൊന്ന് നിർത്തേണ്ടി വന്നു ഈ വണ്ടി. അതിനു വേണ്ടി മാത്രം ഞാൻ ഒതുക്കിയതാ. നമ്മൾ പാർക്ക് ചെയ്യല്ല ഇവിടെ, ശരിയാണോ? ഈ വണ്ടി വിട്ട് ഇറങ്ങി പോകുന്നുമില്ല നമ്മളിവിടെ. പിടികിട്ടുന്നുണ്ടോ മാഡം?
ഉണ്ട്.
ഒന്നുകൂടെ പോയി നോക്കാം. പോട്ടെ, ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് പുറകിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കിയിട്ട് എടുക്ക് റോഡിലേക്ക്. മുൻവശം ഇവിടെ ശ്രദ്ധിക്കും മേഡം. ഇവിടെ റോഡിൽ കയറുന്നതനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്തെടുക്ക്, ലെവൽ ചെയ്തെടുക്ക്. ആ, മുന്നിലേക്ക് പോട്ടെ. ഒന്ന് പതിയെ വേഗത കുറച്ച് മേഡം. എനിക്കിത് ആ ഗ്യാപ്പിൽ നിർത്തി തരണം. ലെഫ്റ്റിൽ ഇൻഡിക്കേറ്റർ ഇട്, ഈ ഗ്യാപ്പിൽ വേഗത കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുപോവാ, വേഗത കുറച്ച് കൊണ്ടുപോവാ, അങ്ങനെ ഓടിപ്പോവാൻ നോക്കാതെ. ആ, ഇവിടത്തെ അനുസരിച്ച് ലെവൽ ചെയ്ത് ലെവൽ ചെയ്തെടുക്ക്. നീങ്ങട്ടെ, പതിയെ നീങ്ങുന്ന അനുസരിച്ച് ബ്രേക്ക് മൊത്തം ലൂസ് ചെയ്യും. ബ്രേക്ക് മൊത്തം ലൂസ് ചെയ്താൽ, ബ്രേക്ക് ചെയ്താൽ മേഡം. എന്നിട്ട് ബ്രേക്ക് മൊത്തം പെട്ടെന്ന് കാലെടുത്തേ, ആക്സിലേറ്റർ ഒന്നും വേണ്ട. ആ, നേരെയാക്കി എടുത്തേ മേഡം. വണ്ടി കയറി വരും, വെയിറ്റ് ചെയ്താൽ മതി. കണ്ടാ വരുന്നില്ലേ? ആ, നിർത്തിക്കാം മേഡം വീണ്ടും. ഓക്കെ, ബ്രേക്ക് ചെയ്യുന്നത് ഇങ്ങനെ പയ്യെ പയ്യെ കാലെടുത്താൽ വണ്ടി പുറകിലേക്ക് പോകും.
മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ
പെട്ടെന്ന് മൊത്തം എടുത്താൽ മുന്നിലേക്ക് തന്നെ പോയിക്കോളും. ബ്രേക്ക് ഒന്ന് പയ്യെ ഒന്ന് ലൂസ് ചെയ്തേ. പുറകോട്ട് പോണ കണ്ടാ, അതേ കാലം അങ്ങനെ വച്ചിരിക്കുന്ന അത്രയും കാലം പുറകിലേക്കേ പോകത്തുള്ളൂ.
ആ.
കയറ്റമായത്.
ആ.
ഓക്കെ, അപ്പോൾ ബ്രേക്ക് നല്ലപോലെ ഇങ്ങനെ പുഷ് ചെയ്തേ. ചെയ്താ പെട്ടെന്ന് അതിൽ നിന്ന് കാലെടുത്ത് മാറ്റിക്കേ.
ഉം.
കണ്ടാ, മുന്നിലേക്കേ വരത്തുള്ളൂ. നിർത്ത്. പിടി കിട്ടുന്നുണ്ടാ?
ഉണ്ട്.
ഉറപ്പാണ്. ഇപ്പോഴും ആളെ ഇവിടെ ഇല്ല. 20% കൂടി ഇനി ഇങ്ങോട്ട് വരാനുണ്ട്.
ആയിക്കോളും.
ആ, പോവാ നമുക്ക്. പോട്ടെ,
ഫുള്ള് വീഡിയോ എടുക്കും, ഫുള്ള് വീഡിയോ എടുക്കും.
20 മിനിറ്റ് വേണം.
നേരെയാക്കി നേരെയാക്കി വാ, നേരെയാക്കി നേരെയാക്കി വാ. മോളെ ആക്സിലേറ്റർ വേണ? വേണ?
വേണ്ട വേണ്ട.
ആ, നേരെയാക്കി വാ. തിരിഞ്ഞിരിക്കുന്ന വണ്ടിക്ക് ആക്സിലേറ്ററും കൊടുത്ത് മുന്നിലേക്ക് എടുക്കരുത്. നമുക്ക് അത്ര ബാലൻസ് ഒന്നും ഇല്ല. പിടികിട്ടുന്നുണ്ടാ?
അപ്പൊ അല്ലാതെ കേറി പോകത്തില്ലല്ലോ.
തന്നെ താൻ കയറും. പിന്നെ എങ്ങനെയാ നീങ്ങിയത് മുന്നിലേക്ക്? ആക്സിലേറ്റർ കൊടുത്തിട്ടാണോ നീങ്ങിയത്? ആണോ? അത് മാഡത്തിന്റെ ചിന്താഗതിയല്ലേ, അങ്ങനെ നീങ്ങില്ലല്ലോ എന്ന്. നീങ്ങുമെന്ന് നോക്കിയില്ലല്ലോ നമ്മള്.
ഇല്ല.
നോക്കിയാലേ അറിയാവുള്ളൂ.
സംഭവം ഒരു കയറ്റത്തിൽ നിർത്തിയിട്ട് അതൊന്നും കൂടെ ഒന്ന് എടുക്കണേ.
അത് നമുക്ക് ചെയ്യാം. നോക്കി.